أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അത് ഇസ്ലാമിൻ്റെ പഞ്ചഘടകങ്ങളിൽ നിന്ന് അഞ്ചാമത്തെ കാര്യമാണ്. വളരെ പുണ്യമുള്ള അമലാണ്. അത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമാണ് നിർബന്ധമാവുക. ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമാണ് മുസ്ലിമായ മനുഷ്യൻ്റെ, ആണായാലും ശരി പെണ്ണായാലും ശരി. അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ ഹജ്ജിനുള്ള പ്രതിഫലം അത് സ്വർഗം തന്നെയാണ് എന്നാണ് മഹാനായ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ വിശുദ്ധമായ ഹജ്ജിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ആയത്തുകൾ കാണാൻ കഴിയും. മുസ്ലിമാവുക, പ്രായപൂർത്തി ഉണ്ടായിരിക്കുക, തടിയാലും മുതലാലും ആവതുണ്ടാവുക, അങ്ങനത്തെ ആൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. പണം ഉണ്ടായതുകൊണ്ട് മാത്രം ഹജ്ജ് ചെയ്യാൻ കഴിയും എന്ന് ആരും വിചാരിക്കണ്ട. അതിനുള്ള ഇസ്തിതാഴത്തും താക്കത്തും കൂടി വേണമല്ലോ. ഹജ്ജിന് പോകുമ്പോൾ അതിൻ്റെ മുന്നോടിയായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഹക്കടപാട് വല്ലതും ഉണ്ടെങ്കിൽ അത് തീർക്കുക. കടബാധ്യത വല്ലതും ഉണ്ടെങ്കിൽ അതും കൊടുത്തു വീട്ടുക. ആരുടെയെങ്കിലും ഗീബത്തോ നമീമത്തോ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വേണം പൊരുത്തപ്പെടിക്കുക. അതല്ലാതെ നേരിട്ട് കുത്തനെ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഈ പുണ്യമായ പ്രതിഫലം കിട്ടുമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യാമോഹം തികച്ചും വ്യർത്ഥമാണ്, അർത്ഥമില്ലാത്തതാണ്, അർത്ഥശൂന്യമാണ്. കുടുംബത്തിൻ്റെ താമസത്തിന് ആവശ്യമായ വീടൊഴിച്ച് തൻ്റെ ബാക്കി സ്വത്തുക്കളെല്ലാം കൂടി വിറ്റാൽ കുടുംബ ചെലവും കടവും കഴിച്ച് ഹജ്ജ് യാത്രക്ക് ആവശ്യമായ പണം, അതിൻ്റെ സംഖ്യ ലഭിക്കുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്.
എണ്ണിക്കണക്കാക്കി വെച്ച പണം ലക്ഷക്കണക്കിന് ബാക്കിയുള്ളവർ മാത്രമാണ് ഹജ്ജ് നിർബന്ധമുള്ളവർ എന്ന ധാരണ ശരിയേ അല്ല. ഭൂസ്വത്തുക്കളും മറ്റും കഴിവിനാധാരമായ ധനത്തിൽ ഉൾപ്പെട്ടതാണ്. ഇങ്ങനെയെല്ലാം ഒത്തിണങ്ങിയിട്ടും ഹജ്ജ് നിർവഹിക്കാതെ ആ വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ വലിയ തെറ്റുകാരാണ്. നിസ്കാരം നിർബന്ധമായ വ്യക്തി നിസ്കരിക്കാതെ മരണപ്പെട്ടു പോലെ തന്നെയാണ്. ഒരാൾക്ക് കഅബ ശരീഫിൽ എത്താൻ ആവശ്യമായ വാഹനം, ഭക്ഷണം തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ലഭിച്ചിട്ടും ഹജ്ജ് ചെയ്യാതിരുന്നാൽ അവൻ ജൂതനോ നസ്രാനിയോ ആയി മരിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല, യാതൊരു തടസ്സവുമില്ല എന്ന് സാദിഖുൽ മസ്ദൂഖായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മൻ മലക സാദൻ വ റാഹിലത്തൻ യുബല്ലിഗുഹു ഇലാ ബൈത്തില്ലാഹ് വലം യഹജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയൻ. ഒരാൾക്ക് ഭക്ഷണമുണ്ട്, കൊണ്ടുപോകാനുമുള്ള ഭക്ഷണമുണ്ട്, എല്ലാം റെഡിയാ, അതുപോലെ തന്നെ വാഹനവുമുണ്ട്, എന്നിട്ട് എല്ലാ സൗകര്യങ്ങളും എത്തിണങ്ങി അവന് ഇസ്തിതാഴത്തുമുണ്ട്. ഇസ്തിതാഴത്ത് തന്നെ തടിയാലും മുതലാലും വഴിയാലും ആവതുണ്ടാവുക എന്നാണ്. എന്നിട്ട് വലം യഹജ്ജ, അവൻ ഹജ്ജ് ചെയ്തില്ല എങ്കിൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയ വ നസ്രാനിയ, അവൻ നസ്രാനിയോ യഹൂദിയോ ആയി മരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അപ്പൊ അത്രക്കും അതിഗൗരവമുള്ളൊരു വിഷയമാണ് ഹജ്ജ് എന്ന കാര്യം. ഇത്
ഹജ്ജ് ചിലപ്പോ ഹജ്ജ് കൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടും എന്നല്ലേ?
ഉം
അപ്പോ രഹസ്യമായിട്ട് ഒരു വ്യഭിചാരം ചെയ്ത വ്യക്തിയാണ് ഹജ്ജിന് പോയത്, അയാളെ പാപം പൊറുക്കപ്പെടുമോ എന്നുള്ളതാണ്.
ഉം ഉം
അപ്പൊ ഈ ഹജ്ജിന്റെ വ്യഭിചാരത്തിന്റെ കുറ്റം ശിക്ഷ പിന്നെ വിവാഹം കഴിക്കാത്തവർക്ക് 101 അടിയും വിവാഹം കഴിച്ച വ്യക്തികളാണെങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലലൊക്കെയാണ്, വധശിക്ഷയൊക്കെയാണ്.
ഉം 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 ഉം
അപ്പൊ ഈ വ്യക്തികള് അത് ജനം അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, രഹസ്യമായ ഒരു സംഗതി അയാൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
എന്നാൽ അയാൾ പിന്നെ ഹജ്ജിന് പോയാൽ ആ ഹജ്ജിൽ അത് പുറത്തു പോകുമോ എന്നാണ്.
അതിനയാൾ തൗബ ചെയ്യണം. ഈ ഹജ്ജ് കൊണ്ട് പൊറുക്കപ്പെടുക എന്ന് പറഞ്ഞ ചെറുപാപങ്ങളാണ്.
അപ്പൊ ആ
തൗബ ചെയ്യാൻ മടങ്ങണം.
തോബ ചെയ്ത് മടങ്ങിയ വ്യക്തി അങ്ങനെ ഹജ്ജിന് പോയി.
ആ ആ
ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ അയാൾ പൂർണ്ണ വിമുക്തനായി.
ആ പിന്നെ മുക്തനായി. ആ
പിന്നെ അപ്പൊ വേറെ സംശയം നിൽക്കുന്നുണ്ട്, ഇത് ഹജ്ജ് പുറത്തപ്പെട്ടല്ലോ, പിന്നെ ഇയാൾക്ക് ഈ കുറ്റത്തിനുള്ള ശിക്ഷ മഹ്ശറയിൽ അനുഭവിക്കപ്പെടേണ്ടി വരുമോ?
ഉം. അള്ളാഹു ദുന്യാവിന്ന് പുറത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അനുഭവിക്കേണ്ടി വരും.
മാത്രമേ ഉള്ളൂ
ഉം ഉം
പറയേണ്ടി വരും. അപ്പൊ ഒരാൾ ഞാൻ തെറ്റാണ് ചെയ്യട്ടെ, ഹജ്ജിന് പോവാലോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ചെയ്താൽ അത് പറ്റില്ല.
അത് പറ്റൂല. അത് കാലയെ കൂട്ടി അള്ളാഹിനെ പറ്റിക്കുക എന്നുള്ള തന്ത്ര.
അത് തെറ്റിക്കാണ്.
അത്
അത് ജൂതന്മാരെ വിദ്യയാണ്.
അതെ.
അങ്ങനെ ചില ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ ഇപ്പൊ പാപം ചെയ്തവരുണ്ടാവും. ഇപ്പൊ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറഞ്ഞ രണ്ട് ശിക്ഷ നടപ്പിലാവാത്ത ഒരു ദുനിയാവാണ് ഇപ്പൊ ഉള്ളത്.
അതെ.
അപ്പൊ ഈ സാഹചര്യത്തിൽ ഒരുത്തന് ഹജ്ജിനാണ് പോണതെങ്കിൽ അവനക്ക് അത് അവന്റെ മനസ്സിന്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും. പഠിച്ചവനെ ശിക്ഷ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഈ ഇതെനിക്ക് രക്ഷപ്പെടുമാണെന്നുള്ളൊരു ചിന്ത, മരിക്കുമ്പോഴേക്കും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും.
മനസ്സിന്റെ സ്ഥിതി.
അതുകൊണ്ട് അവന് അതിൽ രക്ഷപ്പെടും, ഇല്ല, അവനക്ക് പുറത്തു കൊടുക്കും.
പുറത്തു കൊടുക്കും. കാരണം ലാഹിർ കൊണ്ടാണ് നമ്മൾ വിധിക്കുക. ഒരാൾ തെറ്റ് ചെയ്തു, ആ തെറ്റ് വെളിവായി, ഇപ്പൊ വ്യഭിചാരം പോലെ തെറ്റാണെങ്കിൽ അയാൾ ഒന്നുകിൽ പറഞ്ഞു, അല്ലെങ്കിൽ സാക്ഷികൾ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ശിക്ഷ നടപ്പിലാക്കും. അതേ സമയത്ത് ഒരാളത് മറച്ചു വെച്ചു എങ്കിൽ അള്ളാഹു മാത്രമല്ലേ അറിയുള്ളൂ, അയാളെ എങ്ങനെ ശിക്ഷിക്കാൻ കഴിയും?
അറിയില്ല,
അത് അള്ളാഹു താല അവന്റെ പുറത്ത് പാപമോചനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒഫാർ ദുനൂബായി അള്ളാഹു താല പുറത്തു കൊടുക്കും.
പുറത്തു കൊടുക്കും. അങ്ങനെ അപ്പൊ ശിക്ഷ തെറ്റ് ചെയ്തവൻ പുറത്ത് പറയാൻ പാടില്ല, വേറെ കാണാനും പാടില്ല.
പാടില്ല. അതെ
കണ്ടു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കണം എന്നത് ഇസ്ലാമിന്റെ നിർബന്ധമായ വിധിയാണ്.
അതെ.
അത് ഇതും മദ്യപാനവും പിന്നെ കൊലയും ഇല്ലത് അങ്ങനെ തന്നെ
എല്ലാം അതെ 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 അതെ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമിഅ, എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് സൂറത്ത് സുമറിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗാഫിറു ദുനൂബായ അള്ളാഹു റഹ്മാന റബ്ബിനോട് അവർ കരകൾ ഉരുകി തൗബ ചെയ്ത് ഖാലിസായ തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല പുറത്തു കൊടുക്കും.
പുറത്തു.
ഷിർക്ക് അല്ലാത്ത എല്ലാ പുറത്തു കൊടുക്കും. ഷിർക്ക് ചെയ്യണമെങ്കിൽ ഷിർക്ക് പുറത്തു കൊടുക്കൽ തൗഹീദിലേക്ക് മടങ്ങിയ രക്ഷയുള്ളൂ.
ഇനി നമുക്ക് പിന്നെ ഈ 15-ന്റെ അറിവിനെ സംബന്ധിച്ച് ഇപ്പോഴല്ല, അടുത്തൊരു വീഡിയോയിൽ 15-ന്റെ അറിവിനെ സംബന്ധിച്ച്, അതുപോലെ ഹഖീഖത്ത്
അത് പിന്നെ പറയാം. ആ ആ ആ ആ
ഉലൂഹിയത്ത്, ഈ രണ്ട് അറിവുകളെ സംബന്ധിച്ചും മറ്റുള്ള അറിവുകളെ സംബന്ധിച്ചും ശരിയായി കണ്ടു ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം.
ഉളുഹിയത്ത്. ഷാഫി, ഒരു മിനിറ്റ്, ഓക്കെ. ഷാഫി മദ്ഹബിലെ പ്രകാരം ചില ആളുകൾ വളരെ വൈകിയാണ് ഹജ്ജിന് പോകുന്നത്. അത് കാരണം ഷാഫി മദ്ഹബിലെ പ്രബലമായ എല്ലാ ഗ്രന്ഥങ്ങളിലുമുണ്ട് ഹജ്ജും ഉംറയും നിർബന്ധമാണ്. ഫിൽ ഉംരി വയസ്സിൽ മറത്തൻ പ്രാവശ്യം, മറത്തൻ ഒരു പ്രാവശ്യം, ബി തറാഹിൻ വളരെ സാവകാശം സാവധാനം ചെയ്താൽ മതിയെന്ന്. അത് കാരണമാണ് നമ്മൾ വളരെ വൈകി പോകുന്നത്.
അങ്ങനെ പോകുന്നത്
സത്യത്തിൽ ആരോഗ്യമുള്ള സമയത്താണ് ഹജ്ജിന് പോകേണ്ടത്.
സമയത്ത് ഹജ്ജിന് പോകണം. കാരണം മരണം എപ്പോഴാണെന്ന് അറിയില്ലല്ലോ. പിന്നെ മാത്രമല്ല നേരത്തെ പറഞ്ഞ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ളതാണ്.
കൊടുക്കാനുള്ളതാണ്. ആ ആ ആ ആ ബി തറാഹിൻ എന്ന് പറഞ്ഞ ഇബാറത്ത് പിടിച്ച ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കുറെ ആളുകൾ നീക്കാൻ പറ്റാത്ത സമയത്ത് ഹജ്ജിന് പോകുന്നത്.
പിന്നെന്താണ്, അതിന് ശേഷം പിന്നെ പാപം ചെയ്യരുത്. നീക്കാൻ പറ്റാത്ത
പക്ഷെ ശക്തമായ ആരോഗ്യമുള്ള സമയത്താണ് ഹജ്ജിന് പോകേണ്ടത് എന്നുള്ള കാര്യം ഹജ്ജിന് പോയി കഴിഞ്ഞാൽ മനസ്സിലാകും.
പോകാത്തത്.
ഹജ്ജിന് പോകാതെ തോപ്പിക്കട്ടെ.
ഇൻഷാ അല്ലാഹ്.
ആ.
ശരി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും.